റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് പരവൂർ സജീബ് ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ സജീബ്, ഞെട്ടിക്കുന്ന വാർത്തയാണ്, പേടിപ്പിക്കുന്ന വാർത്തയാണ് എന്നതിൽ സംശയം വേണ്ട. സാധാരണ രീതിയിൽ നമ്മളൊക്കെ പൊതുവെ വളരെ സുരക്ഷിതമെന്ന് കരുതുന്ന ഒരു ട്രെയിനാണ് കേരള എക്സ്പ്രസ്. വലിയ പരിശോധനയൊക്കെ എപ്പോഴും നടക്കാറുള്ള ഒരു ട്രെയിനാണ്. ആ ട്രെയിനിൽ ഇങ്ങനെ പ്രകോപനമൊന്നുമില്ലാതെ രണ്ട് പെൺകുട്ടികൾക്ക് നേരെ ഒരാൾ, ഒരു മദ്യലഹരിയിലാണെങ്കിൽ പോലും ഒരാൾ ആക്രമണം നടത്തി ആ പെൺകുട്ടി ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിലാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പലതും ഓർമ്മ വരുന്നുണ്ട്. പണ്ട് സംഭവിച്ച പല സംഭവങ്ങളും പല കാര്യങ്ങളും ഓർമ്മ വരുന്നുണ്ട്.
വളരെ അത്യധികം ഞെട്ടലോടുകൂടിയാണ് ഇപ്പോൾ വർക്കലയിൽ ഉണ്ടായ സംഭവത്തെ കേരളത്തിലെ റെയിൽവേ യാത്രക്കാർ വീക്ഷിക്കുന്നത്. കേരളത്തിലെ റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിതത്വ കുറവ് യാത്രക്കാർക്ക് നേരിടുന്നുണ്ട്. മിക്ക ട്രെയിനുകളിലും ജനറൽ കമ്പാർട്ട്മെന്റുകൾ വളരെ തിരക്ക് അനുഭവപ്പെടുന്ന അവസരത്തിൽ ആ വേണ്ടത്ര police protection force RPFന്റെ സേവനം ലഭിക്കുന്നില്ല എന്നുള്ളത് ഇത്തരം കുറ്റവാളികൾക്ക് ഇത് ചെയ്യുന്നതിനുള്ള പ്രചോദനം കൂടുതൽ നൽകുകയാണ്. റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യപ്പെടാനുള്ളത് എല്ലാ ട്രെയിനുകളിലും പെട്രോളിങ് കൃത്യമായി നടത്തുകയും എല്ലാ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ നിർബന്ധമായും എല്ലാ കമ്പാർട്ട്മെന്റുകളിലും പെട്രോളിംഗ് നടത്തി യാത്രക്കാരെ ഇത്തരത്തിലുള്ള മദ്യപാനികളിൽ നിന്നും അക്രമകാരികളിൽ നിന്നും രക്ഷിക്കണം എന്നുള്ളതാണ് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന് ആവശ്യപ്പെടാനുള്ളത്. അത് നമ്മൾ ഒരു അപകടമുണ്ടാകുമ്പോൾ ആ സമയത്ത് മാത്രം ചർച്ച ചെയ്താൽ പോരാ.
അതെ,
റെയിൽവേ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സുരക്ഷ പലപ്പോഴും ദീർഘദൂര ട്രെയിനുകളിലൊക്കെ തന്നെ മദ്യപിക്കുന്ന ആളുകൾ മദ്യലഹരിയിൽ യാതൊരു പരിചയവുമില്ലാതെ ആളുകൾ യാത്ര ചെയ്യുന്ന അവസരത്തിൽ നിന്നൊക്കെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ വലിയ അക്രമം. അത് ഇതുപോലുള്ള അക്രമങ്ങൾ മാത്രമല്ല,
സത്യത്തിൽ നമ്മുടെ ഒരു ആലോചന തന്നെ ഇതിൽ തെറ്റാണെന്ന് തോന്നുന്നു. ഇപ്പോൾ AC കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും എല്ലാ ഡോക്യുമെന്റ്സും സഹിതം റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവരാണ്. അവരെക്കുറിച്ച് വലിയ പരിശോധന നടത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എപ്പോഴെങ്കിലും ജനറൽ കമ്പാർട്ട്മെന്റിൽ നമ്മൾ ആരെങ്കിലും പരിശോധിക്കാനോ ഒരു ചെക്കിങ്ങിനോ ഒക്കെ വരുന്നത് നമ്മൾ എപ്പോഴെങ്കിലും കാണാറുണ്ടോ? വെറുതെ കടന്നു പോകുന്നത് കാണാം. ഈ സൗമ്യ ആക്രമിക്കപ്പെട്ടതിന് ശേഷം വലിയൊരു മുറവിളിയൊക്കെ ഉണ്ടായിരുന്നു ട്രെയിനുകളിലെ സുരക്ഷ സംബന്ധിച്ച്. അതൊക്കെ അങ്ങ് പോയോ ശ്രീ സജീബ്?
ഈ ട്രെയിൻ യാത്രക്കാര് യഥാർത്ഥത്തിൽ സുരക്ഷിതരല്ല ഒട്ടും. ജനറൽ ഈ പാസഞ്ചർ ട്രെയിനുകളിലും എക്സ്പ്രസ് ട്രെയിനുകളിലെ ഓർഡിനറി കമ്പാർട്ട്മെന്റുകളും യാതൊരു തരത്തിലുള്ള ടിക്കറ്റ് പരിശോധന പോലും നടക്കാറില്ല. RPF AC കോച്ചുകളിലും മറ്റുള്ളവരും ഒക്കെ നടക്കാറുണ്ട്. പക്ഷേ ഈ ജനറൽ കോച്ചുകളിൽ RPF ഓരോ വലിയ സ്റ്റേഷനിൽ എത്തുമ്പോഴും പെട്രോൾ നടത്തുന്ന തരത്തിൽ സുരക്ഷ കാര്യക്ഷമമായി നടത്തണം. ഇതൊരു പേരിന് വേണ്ടി മാത്രം സുരക്ഷയുണ്ട്, RPF ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ മാത്രം പോരാ. യാത്രക്കാരുടെ സുരക്ഷയെ സംബന്ധിച്ച് റെയിൽവേ കൂടുതൽ ജാഗരൂകരാകണം. ഇത്രയും അപകടങ്ങൾ മുന്നിൽ കണ്ട് തന്നെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ജനറൽ കോച്ചുകളിൽ തിങ്ങി നിറഞ്ഞ് യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഒരു ശ്രദ്ധ, ഇന്ന ട്രെയിനിൽ ഇത്ര കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുകയാണ്, അപ്പോ വേണമെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ നിന്ന് RPFനെ കയറ്റാൻ കഴിയും. പക്ഷേ RPFന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. കേരളത്തിലെ ട്രെയിനിൽ ഒരു ട്രെയിനിൽ ഒരു RPF-കാരനെ പോലും പോസ്റ്റ് ചെയ്യാൻ ഇല്ലാത്ത തരത്തിലാണ് റെയിൽവേയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ. കൂടുതൽ ജീവനക്കാരെ സുരക്ഷാ കാര്യങ്ങൾക്ക് വേണ്ടി നിയമിക്കണം. മിക്ക എല്ലാ ട്രെയിനുകളിലും പെട്രോളിംഗ് നടത്തണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് യാത്രക്കാരെ സംബന്ധിച്ച് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ശരി, വളരെ നന്ദി പ്രതികരിച്ചതിന് ശ്രീ സജീബ്. ഇപ്പോൾ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് റെയിൽവേ യാത്രക്കാരുടെ സൗഹൃദ കൂട്ടായ്മയാണ്. അതിന്റെ